നമസ്കാരം, Miracle tarot healing-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുമോ? നിങ്ങൾ അവരെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ? നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി എടുത്ത തീരുമാനം എന്താണ്? ഇന്ന് വരെയുള്ള നിങ്ങളുടെ വ്യക്തിയുടെ തീരുമാനം എന്താണ്? ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു റീഡിങ്ങിലൂടെ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്ന്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആണെങ്കിലും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രോബ്ലംസിൻ്റെ ആണെങ്കിലും യഥാർത്ഥ റീസൺസ് അറിയണം എന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. റീസൺ അറിഞ്ഞതിന് ശേഷം സൊല്യൂഷൻ, ആ ഒരു പ്രശ്നത്തിന് പരിഹാരം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഓൾറെഡി റീസൺ അറിയാമെന്നുണ്ടെങ്കിൽ അത് അതിനുള്ള പരിഹാരം ചെയ്തിട്ട് ആ ഒരു പ്രശ്നം ഇല്ലാതാക്കുന്നതാണ് നല്ലത്. എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. പ്രശ്ന പരിഹാരത്തിനായിട്ട് പേഴ്സണൽ റിച്വൽസ് ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനും സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് റീഡിംഗ് എടുക്കുവാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. റീഡിംഗ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ പ്രശ്നം എന്താണെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും ചെയ്യേണ്ട പരിഹാരങ്ങൾ പറഞ്ഞു തരുന്നതാണ്. നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് റിച്വൽസ് നൽകുന്നതാണ്. ഹീലിംഗ് കോഡ്സ് ഉൾപ്പെടെ നിങ്ങൾക്ക് തരുന്നതാണ്. അതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card eight of cups, king of swords, three of swords, queen of wands, eight of swords, seven of cups, queen of swords, ace of pentacles, temperance, the high priestess, seven of swords, five of wands, the magician. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോഴും ഒരു ഡിസിഷൻ എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. നിങ്ങളുമായിട്ടുള്ള ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകണോ അതോ വേറെ ഒരു ഡയറക്ഷൻ ചൂസ് ചെയ്യണോ എന്ന് നിങ്ങളുടെ വ്യക്തി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ശരിക്കും ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, തേർഡ് പേഴ്സൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പേഴ്സണിനെ ലൈഫിൽ നിന്നും അങ്ങനെ പെട്ടെന്ന് ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് പേഴ്സണെ ലൈഫിൽ നിന്നും കളയണം എന്നുള്ളൊരു ചിന്ത പോലും നിങ്ങളുടെ വ്യക്തി വ്യക്തിയുടെ മനസ്സിൽ ഇല്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ എനർജി, നിങ്ങളും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിലാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇടയ്ക്കൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കോള് നിങ്ങൾക്ക് ലഭിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് അങ്ങോട്ട് മെസ്സേജ് അയക്കുകയാണെങ്കിൽ വല്ലപ്പോഴും തിരിച്ചിങ്ങോട്ടൊരു റെസ്പോണ്ട് ചെയ്യുന്നൊരവസ്ഥ. നിങ്ങൾക്ക് നിങ്ങളെപ്പോഴും ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിൽ വെച്ചിരിക്കുന്നത് നിങ്ങളിപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, ആ ഒരു വ്യക്തി ശരിക്കും തീരുമാനം എടുത്തിട്ടില്ല ആരെയാണ് ലൈഫിൽ സ്വീകരിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിക്കണോ വേണ്ടായോ എന്ന് ഇതുവരെ അവർ തീരുമാനിച്ചിട്ടില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. അവർ ശരിക്കും കൺഫ്യൂഷനിലാണ്, ആരുടെ കൂടെയുള്ള ലൈഫായിരിക്കും ബെറ്റർ എന്ന്. അവർക്ക് സന്തോഷവും സുഖവുമുള്ള സമാധാനവും സൗഭാഗ്യവുമുള്ളൊരു ലൈഫ് ആരുമായിട്ട് ജീവിക്കുമ്പോഴായിരിക്കും അവർക്ക് നല്ലത് എന്ന് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ എന്തൊക്കെയോ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെന്ന പേഴ്സണിനെ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ശരിക്കും ഒരു നിരാശ, ഭയങ്കര നിരാശയായിട്ട് ഒരു മൂവ് ഓൺ ചെയ്യുന്ന ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ തീരുമാനം എടുത്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൻ്റെ സ്വഭാവം തൻ സ്വഭാവം എന്ന് പറയുന്ന ഒരു ഫ്ലക്ച്വേറ്റിംഗ് ആണ്. ഇന്ന് സ്നേഹമായിട്ടിരിക്കുകയാണെങ്കിൽ, ഇന്ന് നിങ്ങളെ വിളിച്ച് സ്നേഹമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷ തരുന്നു ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു എന്ന്. പക്ഷേ കുറച്ച് ദിവസം അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നിങ്ങൾ അങ്ങോട്ട് കോള് ചെയ്യുക അങ്ങോട്ട് കോള് ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടുകയില്ല. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, അപ്പോൾ ഇന്നലെ നിങ്ങളെ വിളിച്ചിട്ട് സംസാരിച്ചത് നിങ്ങളെ ആവശ്യമുള്ളത് കൊണ്ടായിരുന്നോ അതോ വേണ്ടാഞ്ഞിട്ടാണോ? ആക്ച്വലി എന്താണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിലിരിപ്പ്? നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അവർ നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണോ അതോ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് നിൽക്കാൻ താല്പര്യമുണ്ടോ അതോ അവർ മൂവ് ഓൺ ചെയ്യാൻ നിൽക്കുകയാണോ അതോ ഇപ്പോഴും അവരുടെ ലൈഫിൽ തേർഡ് പേഴ്സൺ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ എന്ന്. ഇവിടെ നിങ്ങളെ കോ നിങ്ങളെ നിങ്ങളെ ആ വ്യക്തി കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഈ ഒരു തേർഡ് പേഴ്സണിനെ പറ്റിയിട്ട് നിങ്ങളൊരു എൻക്വയറി നടത്തുകയാണെങ്കിൽ ആ ഒരു പേഴ്സൺ ആ ഒരു ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മെയിനായിട്ട് അവർ പറയുന്നത് ഇപ്പോൾ ആ ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് ഇല്ല, കംപ്ലീറ്റ്ലി സ്റ്റോപ്പാക്കി. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ചോദ്യം ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടായെങ്കിൽ പിന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തത്, നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിലും വിളിക്കുകയാണെങ്കിലും റെസ്പോണ്ട് ചെയ്യാത്തത് എന്താണ്? അപ്പോൾ ആ ഒരു പേഴ്സൺ പറയുന്നത് അവർക്ക് ജോലി തിരക്ക് കാരണമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരക്കുണ്ട്. ഇതാണ് മിക്കപ്പോഴും പറയുന്നത്. ഇവർ ശരിക്കും ഒരു ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലാണ് ഇവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളിപ്പോഴും ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയോ, നിങ്ങൾക്കിപ്പോഴും നിങ്ങൾക്കിപ്പോൾ വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്, അത് ആ ഒരു കൺഫർമേഷന് വേണ്ടിയിട്ടാണ് അവർ നിങ്ങളെ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഇല്ല എന്നവർ അറിഞ്ഞു കഴിയുമ്പോൾ അവർക്ക് എന്തോ ഒരു സാറ്റിസ്ഫാക്ഷനാണ്, എന്തോ ഒരു തൃപ്തിയാണ്, സന്തോഷമാണ്. കാരണം അവർക്കിപ്പോഴും നിങ്ങളെന്ന ഓപ്ഷൻ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വിഷമമുണ്ടോ? ആ വ്യക്തി വിളിക്കാത്തതിൽ വിഷമമുണ്ടോ? ആ വ്യക്തിയെ തന്നെയാണോ ഇപ്പോഴും സ്നേഹിക്കുന്നത്? അതോ മറ്റാരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടോ? ഇതൊക്കെ അറിയാനാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ചെയ്യുന്നത് എന്നാണ് ഇവിടെ നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നത്. പലതവണയായിട്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കണ്ട, ഇതൊരു ടോക്സിക് റിലേഷൻഷിപ്പാണ്, പെട്ടെന്ന് മൂവ് ഓൺ ചെയ്യൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ തന്നെ സ്വയം സമാധാനിപ്പിക്കും, എങ്ങനെയെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാം. പക്ഷെ ആ ഒരു സാഹചര്യത്തിലായിരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ചിന്തിക്കും, അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണ്ട അല്ലേ? നിങ്ങളെ കംപ്ലീറ്റ്ലി കൺഫ്യൂസ്ഡ് ആക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ വ്യക്തിയുടെ പെരുമാറ്റം, നിങ്ങളുടെ അടുത്തുള്ള പെരുമാറ്റം എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ തേർഡ് പേഴ്സൺ ഷുവറായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു ജീവിതം അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഒരു കാലത്ത് മുമ്പോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത ബ്ലാക്ക് മാജിക് ആണ് എന്ന് തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇന്നത്തെ എനർജി എന്ന് പറയുന്നത് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും ഒരു നിരപരാധിയല്ല. തേർഡ് പേഴ്സൺ ചെയ്ത ബ്ലാക്ക് മാജിക് കൊണ്ടിട്ടാകാം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ തമ്മിലൊരു റീയൂണിയൻ സംഭവിക്കാത്തത്. ഓക്കെ, അത് ശരിയാണെങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് ഒരുപാട് ചായ്വുള്ളത് ഈ ഒരു തേർഡ് പേഴ്സണിലേക്കാണ് എന്ന് തന്നെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു വ്യക്തി ആർക്ക് ആർക്കാണ്, അതായത് ഏതാണ് ഏറ്റവും നല്ലത് എന്നൊരിക്കലും ഇങ്ങനെ അളന്ന് നോക്കുകയില്ല. നിങ്ങളാണോ ഏറ്റവും വാല്യുബിൾ അല്ലെങ്കിൽ മറ്റേ തേർഡ് പേഴ്സൺ ആണോ, ആരുടെ കൂടെയുള്ള ജീവിതമായിരിക്കും ഈ ഒരു വ്യക്തിക്ക്, അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സുഖവും സമാധാനവും ലക്ഷറി ലൈഫും കിട്ടുന്നത്. അതായത് നിങ്ങൾ എന്ന വ്യക്തി ഒരുപാട് തവണ നിങ്ങളുടെ പേഴ്സണിന് സാമ്പത്തികം കൊടുത്ത് സഹായിച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും ഡയറക്റ്റ്ലി നിങ്ങളുടെ അടുത്ത് ഒരു ഹെൽപ്പ് ചോദിക്കുന്നില്ല, അതായത് സാമ്പത്തികം വേണമെന്ന് ചോദിക്കുന്നില്ല. എന്തെങ്കിലും, അതായത് നിങ്ങളുടെ മനസ്സ് മാറുന്ന രീതിയിലുള്ള സംസാരം നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക, എന്നിട്ട് നിങ്ങളെ കൊണ്ട് തന്നെ ചോദിപ്പിക്കുക എന്തെങ്കിലും സാമ്പത്തിക സഹായം വേണോ എന്ന്. അങ്ങനെ ചോദിപ്പിച്ച് നിങ്ങളെ കൊണ്ട് തന്നെ സാമ്പത്തികം അവർക്ക് നൽകുന്ന രീതിയിലുള്ള സംസാരമാണ് ആ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് നിരവധി തവണ നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങളെല്ലാം നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് സാമ്പത്തിക നഷ്ടമായത് മുഴുവനും ശരിക്കും ആ ഒരു വ്യക്തി ബുദ്ധി ഉപയോഗിച്ച് നിങ്ങളെ കൊണ്ടിട്ട് അവർക്ക് വേണ്ടി ചെലവാക്കിപ്പിച്ചതാണ് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങളെന്ന പേഴ്സൺ ശരിക്കും മടുത്ത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് എങ്ങനെയെങ്കിലും മൂവ് ഓൺ ആയാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ട് വിഷമി വിഷമിച്ചിരുന്ന അവസ്ഥയിൽ നിന്നൊക്കെ ഒരുപാട് ഓവർകം ചെയ്തിട്ടുള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഫ്രണ്ട്സുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ നിങ്ങളിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് തെറ്റ് ചെയ്തു, ആ ഒരു ചെയ്ത തെറ്റിന് അവർ നിങ്ങളുടെ അരികിൽ വന്ന് മാപ്പ് പറഞ്ഞ് സറണ്ടർ ആവണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചെയ്ത തെറ്റ് ഏറ്റു പറഞ്ഞ് അവർക്ക് നിങ്ങളെ വേണം എന്ന് അവരുടെ വായോ അവരുടെ നാവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ഈശ്വരൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കും. അത്ഭുതങ്ങൾ ഉറപ്പായിട്ടും നടക്കും. നിങ്ങളുടെ വ്യക്തി ചെയ്ത തെറ്റിന് നിങ്ങളുടെ അരികിൽ മാ മാപ്പ് പറഞ്ഞെത്തും. നിങ്ങളെ ലൈഫിലേക്ക് വേണമെന്ന് സ്വീക വേണമെന്ന് പറയും. അത് അത് നിങ്ങൾക്ക് ഏകദേശം ഒരു നൂറ് ശതമാനം ഉറപ്പ് എന്നുള്ള രീതിയാണ് നിങ്ങളിപ്പോൾ ജീവിക്കുന്നത്. കാരണം നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരനോട് നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസം ഉണ്ട് ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിങ്ങൾ ഈ ഒരു ലൈഫിൽ നിന്നും ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും മൂവ് ഓൺ ആയി എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം കുറച്ചൊക്കെ എൻജോയ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം മൂവ് ഓൺ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ മൂവ് ഓൺ കുറച്ചൊക്കെ മൂവ് ഓൺ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവരിൽ നിന്നും പിന്നെയും കോള് വരുന്നത്. കോൾസ് അല്ലെങ്കിൽ ഇവരുടെ മെസ്സേജസ് ഒന്നും എടുക്കണ്ട എന്ന് കരുതിയിരുന്നാൽ പോലും നിങ്ങൾ അവർക്ക് റെസ്പോണ്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, വീഡിയോയുടെ അവസാനം ഒരു റിച്വൽ കാണിക്കുന്നുണ്ട്. തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും അകറ്റുവാൻ വേണ്ടിയിട്ട് ഉള്ളൊരു റിച്വലാണത്. നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതാണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അവരെ തമ്മിൽ ഒരു വഴക്കുണ്ടാക്കി തന്നെ നിങ്ങൾക്കത് പിരിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു റിച്വൽ ഉപയോഗിച്ച് വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ തന്നെ പല ആൾക്കാരുടെയും ഗോസിപ്പിന് ഇരയായിട്ടുണ്ട് എന്നാണ്. അതായത് നിങ്ങളുടെ വ്യക്തിയെ വ്യക്തിക്ക് വേണ്ടി ഇപ്പോഴും നിങ്ങൾ വെയിറ്റിംഗ് ആണ്. ആ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് ചീറ്റ് ചെയ്തിട്ടുണ്ട്. എത്ര കിട്ടിയാലും അവർ അവരിൽ നിന്നും എത്ര കിട്ടിയാലും നിങ്ങൾ പഠിക്കില്ല. ഇപ്പോഴും നിങ്ങൾ അവരുടെ പിന്നാലെ ഒരു പട്ടിയെപ്പോലെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറേ പേര് നിങ്ങളുടെ ചുറ്റിനുമുള്ള കുറേ പേര് നിങ്ങൾക്കെതിരെ ഗോസിപ്പ് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിക്ക് ഈ ഒരു പേഴ്സൺ, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചെയ്ത ഒരുപാട് തെറ്റുകളുണ്ട്, ഒരുപാട് ചീറ്റിങ് അവർ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതൊന്നും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് അവർ നിങ്ങളുടെ അടുത്ത് വന്ന് അവർ ചെയ്ത തെറ്റിന് മാപ്പ് പറയണം. പക്ഷേ അവർ മാപ്പ് പറഞ്ഞാലും നിങ്ങളെന്ന വ്യക്തി ഒരിക്കലും അവർ ചെയ്ത തെറ്റിന് തെറ്റ് ക്ഷമിച്ചു കൊടുക്കില്ല എന്നാണ് ഇവിടെ കാണുന്ന കാണിക്കുന്നത്. കാരണം ഇവിടെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പോലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇൻസൾട്ട് ചെയ്തതായിട്ട് കാണുന്നുണ്ട്.
നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു പുതിയൊരു ജീവിതം സ്റ്റാർട്ട് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിച്ച ഒരു പെരുമാറ്റമുണ്ട്, അല്ലെങ്കിൽ ഒരു സ്നേഹമുണ്ട്, ഒരു കെയറിങ് ഉണ്ട്. അതൊന്നും ഇത്രയും നാളായിട്ടും ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. നിങ്ങൾ എന്താണോ ആ ഒരു വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിച്ചത്, നിങ്ങളായിരുന്നു അങ്ങോട്ട് ഒരുപാട് സ്നേഹമാണെങ്കിലും കെയറിങ് ആണെങ്കിലും സപ്പോർട്ടായിട്ട് സപ്പോർട്ടാണെങ്കിലും നൽകിക്കൊണ്ടിരുന്നത്. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചതൊന്നും കിട്ടിയിരുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടിട്ട് ഒരുപാട് വിഷമങ്ങളല്ലാതെ ഒരു സന്തോഷവും ഉണ്ടായതായിട്ട് ഇവിടെ കാണുന്നില്ല. ഭയങ്കര ശരിക്കും ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് തന്നെയാണ് ഇത് എന്ന് തന്നെ ഇവിടെ അറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സൺ സ്വന്തം ആഗ്രഹത്തിനും ഇഷ്ടത്തിനും വേണ്ടി മാത്രം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. മറ്റൊരാളുടെ വികാരങ്ങളാണെങ്കിലും ഇമോഷൻസ് ആണെങ്കിലും ഒരിക്കലും വകവയ്ക്കാത്ത ഒരാളായിട്ടാണ് നിങ്ങളുടെ പേഴ്സണിനെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്ന ഈ ഒരു തേർഡ് പേഴ്സണും അതേ ക്യാരക്ടറായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് രണ്ടുപേരും തമ്മിൽ സിങ്കായിട്ട് പോകുന്നത്. നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ നിങ്ങളുടെ ഇമോഷൻസിനൊന്നും ഒരു വാല്യൂ കൊടുത്തിട്ടില്ലെന്ന്. അതുപോലെ തന്നെയാണ് ഈ ഈ ഒരു തേർഡ് പേഴ്സൺ മറ്റൊരാളുടെ ഇമോഷൻസിന് ഒരു വാല്യൂ കൊടുക്കാത്ത ഒരാളാണ് ഈ ഒരു തേർഡ് പേഴ്സൺ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണിന് ശരിക്കും ഒരു തേർഡ് പേഴ്സണിൻ്റെ കയ്യിൽ നിന്നും നിങ്ങളുടെ അടുത്ത് എന്താണോ നിങ്ങളുടെ പേഴ്സൺ കാണിച്ചത് ആ ഒരു പെരുമാറ്റം പ്രതീക്ഷിക്കാം എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ വരുമെന്ന് തന്നെ കാണുന്നുണ്ട്. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും. നിങ്ങളുടെ വ്യക്തി വളരെ മോശപ്പെട്ട ഒരവസ്ഥയിൽ നിൽക്കുകയാണ്, അവർക്ക് ആരുടെയൊക്കെയോ സഹായങ്ങൾ വേണം, സാമ്പത്തിക നഷ്ടമാകുന്നു. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നതായിട്ട് തന്നെ നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇപ്പോഴത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളൊരു ഓപ്ഷനായിട്ട് മാറിയിരിക്കുകയാണ്. അവർക്ക് നിങ്ങളൊരു പ്രയോറിറ്റി അല്ല. അതായത് അവർ അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഒന്ന് അവർക്കാണ്, രണ്ടാമത് ഈ ഒരു തേർഡ് പേഴ്സൺ ആണ്. നിങ്ങളെന്നുള്ളത് ഓപ്ഷനാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുകയാണെങ്കിൽ നിങ്ങളിൽ നിന്നും സാമ്പത്തികം, സന്തോഷം, ഒരു ലക്ഷറി ലൈഫ് ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ മാത്രം നിങ്ങളെ ചൂസ് ചെയ്യാം എന്നുള്ള ഒരു മൈൻഡ് മാത്രമായിരുന്നു നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഇനി നിങ്ങൾ കൺ കരയരുത്, ആലോചിച്ചിരിക്കരുത്, നിങ്ങളുടെ ഉറക്കം കളയരുത് എന്നാണ് ഇവിടെ യൂണിവേഴ്സിന് പറയാനുള്ളത്. നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു ലൈഫ് വെയിറ്റിംഗ് ആണ്. ഒരു അബ് നല്ലൊരു അബണ്ടൻസ് ആയിട്ടുള്ളൊരു ലൈഫ് തന്നെ നിങ്ങൾക്ക് വെയിറ്റിംഗ് ആയിട്ട് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നൊരു ജീവിതം നിങ്ങൾക്കുണ്ട്. അത് സാം അത് നിങ്ങളുടെ കരിയറിലാണെങ്കിലും നിങ്ങൾ കുറച്ച് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നിങ്ങളുടെ ചുറ്റിനും ഉള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, ഫാമിലി മെമ്പേഴ്സ് ആവാം. നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യൂ. ഇപ്പോൾ നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട് മൂവ് ഓൺ ആകണമെന്ന്. ആ ഒരു തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ പിന്നാലെ വരും എന്ന് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വിശ്വാസം ഉണ്ടല്ലോ, ആ ഒരു വിശ്വാസം നടക്കുക തന്നെ ചെയ്യുമെന്നാണ് ഇവിടെ കാണുന്നത്.
നിങ്ങൾ മൂവ് ഓൺ ആയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ പിന്നാലെ വരികയുള്ളൂ. കാരണം ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു കാര്യം ഉറപ്പിക്കാനാണ് നിങ്ങളുടെ വ്യക്തി കോണ്ടാക്ട് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയോ, നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയായിട്ട് ഇപ്പോൾ റിലേഷൻഷിപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ പുതിയതായിട്ട് വന്നിട്ടുണ്ടോ, ഇതറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ വ്യക്തി കോണ്ടാക്ട് ചെയ്യുന്നത്. നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയി, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മറ്റൊരു വ്യക്തി വന്നു എന്ന് നിങ്ങളുടെ വ്യക്തിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളെ വിടാതെ ചേസ് ചെയ്തുകൊണ്ടേയിരിക്കും നിങ്ങളുടെ വ്യക്തി. ആ ഒരു കാര്യത്തിൽ ഇവിടെ ഉറപ്പാണ് യൂണിവേഴ്സ് നൽകുന്നത്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, സ്വന്തമായിട്ട് മാറാൻ ശ്രമിക്കുക. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നിരുന്നാൽ തന്നെ നിങ്ങളുടെ ഈ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ടാണ് എന്ന് തന്നെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മൂവ് ഓൺ ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് രാത്രി ഉറങ്ങാൻ നേരമൊക്കെ കംപ്ലീറ്റ്ലി നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചിട്ട് ഓർത്ത് നിങ്ങൾ കരയുന്നു. നിങ്ങൾ എത്ര സ്നേഹമായിരുന്നു ആ വ്യക്തിയുടെ അടുത്ത്, എന്തിനാണ് നിങ്ങളുടെ അടുത്ത് ഈ ഒരു ചതിവ് കാണിച്ചത്, അപ്പോഴെന്താണ് സംഭവിക്കുന്നത്? കംപ്ലീറ്റ് നെഗറ്റീവ് ചിന്തയാണ് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ട ഉണ്ടാവുന്നത്. അപ്പം നെക്സ്റ്റ് ഡേയും നിങ്ങൾക്ക് ഇതേ വിഷമം തന്നെ ഉണ്ടാവും. യൂണിവേഴ്സിനൊരു നെഗറ്റീവ് മെസ്സേജാണ് നിങ്ങൾ പാസ് ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം തൊട്ട് നിങ്ങൾ അവർക്ക് വേണ്ടി കരയുന്നതോ അവരെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നതോ അവർ നിങ്ങളുടെ അടുത്ത് ചെയ്ത ദ്രോഹത്തിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുന്നത് നിർത്തുക. അവരെന്ന അവർ അവർ എന്നുള്ളൊരു വ്യക്തിയെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങൾ ഇറേസ് ചെയ്ത് മാറ്റുക. നിങ്ങളുടെ വ്യക്തി നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ പിന്നാലെ വരും. ഇത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇനി തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ ലൈ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നിന്നും നിങ്ങൾക്കെങ്ങനെ എടുത്ത് കളയാമെന്നുള്ള ഒരു റിച്വൽ നമുക്ക് നോക്കാം. അതായത് നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിലൊരു കലഹം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യം റെഡ് കളറിലെ ഒരു പെൻ അല്ലെങ്കിൽ സ്കെച്ച് പെൻ, പിന്നെ ഒരു വൈറ്റ് പേപ്പറാണ്. ഈ ഒരു തേർഡ് പേഴ്സൻ്റെ പേര് മൂന്ന് തവണ ഈ ഒരു വെള്ള കളറിലെ പേപ്പറിൽ നിങ്ങൾ എഴുതുക. അപ്പോൾ തേർഡ് പേഴ്സൻ്റെ പേര് നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ തേർഡ് പേഴ്സൺ എന്ന് മാത്രം എഴുതിയാൽ മതിയാകും. അതിനുശേഷം നിങ്ങൾ ആ ഒരു പേപ്പർ കയ്യിൽ വെച്ചിട്ട് പറയുക, നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടേത് മാത്രമാണ്. അതായത് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റേത് മാത്രമാണ്. നിനക്ക്, അതായത് ആ ഒരു ആ ഒരു പേപ്പറിൽ നോക്കിയിട്ട് പറയുക, ആ ഒരു തേർഡ് പേഴ്സൻ്റെ പേര് അറിയാമെന്നുണ്ടെങ്കിൽ പറയുക, അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞിട്ട് പറയുക. ഈ ഒരു തേർഡ് പേഴ്സണിന് എൻ്റെ വ്യക്തിയുടെ മേൽ ഒരവകാശവുമില്ല, എൻ്റെ വ്യക്തിയെ ഉപേക്ഷിച്ച് നീ പോവുക.
ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ഒഴുക്ക് വെള്ളത്തിൽ, ശക്തമായിട്ട് ഒഴുകുന്ന ഒരു വെള്ളത്തിൽ ഈ ഒരു പേപ്പർ കൊണ്ട് കളയുക. നിങ്ങൾക്ക് എപ്പോഴൊക്കെ ചെയ്യാൻ പറ്റുന്നോ അപ്പോഴൊക്കെ ഇത് റിപ്പീറ്റായിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങളിത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ അവരുമായിട്ട് നിങ്ങളുടെ വ്യക്തി ഒരു തേർഡ് പേഴ്സണും തമ്മിൽ ഡെയിലി കലഹങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. ഇതൊരു ഏഴ് തവണ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അവർ തമ്മിലുള്ള ഒരു ബ്രേക്കപ്പ്, അവർ തമ്മിലൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് തന്നെ എത്തിയിരിക്കും. ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെ റിച്വൽസ് ചെയ്തിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒന്ന് പോസിറ്റീവായിട്ട് വെക്കുക. അതിനുശേഷം റിച്വൽസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് അതിനും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പേഴ്സണൽ റിച്വൽസ് ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ആ പേഴ്സണൽ റിച്വൽസ് ഉപയോഗിച്ച് നിങ്ങളുടെ പ്രശ്നത്തിന് നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെ ആവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, റിലേഷൻഷിപ്പിലെ പ്രശ്നം, തേർഡ് പേഴ്സൺ വന്നതിനു ശേഷം ഉണ്ടായ പ്രശ്നം, തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് ചെയ്ത ബ്ലാക്ക് മാജിക്ക്, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം, സാമ്പത്തിക ബുദ്ധിമുട്ട്, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരു വ്യക്തി കാശ് വാങ്ങിച്ചിട്ടുണ്ട് പക്ഷെ അത് തിരിച്ചു തരുന്നില്ല, ഈ ഒരു ബുദ്ധിമുട്ടിനെല്ലാം കൃത്യമായിട്ട് പേഴ്സണൽ റിച്വൽസ് ഉപയോഗിച്ച് നിങ്ങൾക്കിതിനെല്ലാം സൊല്യൂഷൻസ് കണ്ടെത്താവുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് കോണ്ടാക്റ്റ് ചെയ്യുന്നില്ല, പെട്ടെന്നൊരു ദിവസം വഴക്കിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് പോയി, നിങ്ങൾക്ക് റീസൺ അറിഞ്ഞുകൂടാ എന്നുണ്ടെങ്കിൽ റീഡിങ് എടുത്തു കഴിഞ്ഞാൽ, അതായത് പേഴ്സണൽ റീഡിങ് എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് അവരുടെ മനസ്സിൽ എന്താണ്, എന്തുകൊണ്ടാണ് അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് എന്നുള്ളത് നിങ്ങൾക്കറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് പേഴ്സണൽ റിച്വൽസിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ കാര്യങ്ങൾക്ക് എല്ലാം അറിയണം, സിറ്റുവേഷൻസ് എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.